ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിതേ ഒരു കപ്പ് വേവിച്ച ബീഫ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കറിയോട് കൂടി തന്നെയാണ് ഞാനത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് മഞ്ഞൾ, മുളക്, മല്ലി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം ഇട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ അതിലേക്ക് ആ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് വലിയ ഉള്ളി, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് വലിയ ഉള്ളി തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. വഴന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ബീഫിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത് ഓൾറെഡി. അപ്പോൾ മസ ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമേ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ദേ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് തക്കാളി എടുത്തിട്ടുള്ളൂ, ചെറിയ തക്കാളി. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, മല്ലി ഇല, വേപ്പില ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്തിട്ട് അതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ അതേ ഞാനിതിലേക്ക് ആവശ്യത്തിന് മീറ്റ് മസാലയാണ് കേട്ടോ ഞാൻ ആഡാക്കി കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം മീറ്റ് മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. കാരണം ബീഫിൽ മറ്റെല്ലാ മസാലകളും ഇട്ടത് കാരണമാണ് ഞാൻ ഇതിലേക്ക് മീറ്റ് മസാല മാത്രം ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി അതിൻ്റെ പച്ചച്ചുവൊക്കെ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ നമ്മൾ ഈ ഇളക്കി യോജിപ്പിച്ചതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച് ആ ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ആ ബീഫ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ മീറ്റ് മസാലയൊക്കെ ബീഫിലൊക്കെ പിടിക്കുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യാതെ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ ഉണ്ടാക്കുന്ന ആവുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് സ്ലൈസ് ബ്രെഡാണ് ഞാനത് ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനതിൻ്റെ നാല് അരികുകളൊന്നും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. കാരണം നമ്മളതൊന്ന് അരച്ചെടുക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ അത് കാരണം ഞാൻ ആ അരികളൊന്നും കട്ട് ചെയ്യാതെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് നാല് എഗ്ഗാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അത് ബ്രെഡിൻ്റെ അളവ് നിങ്ങൾ കൂട്ടും കുറക്കൊക്കെ ചെയ്യണതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അവരൊക്കെ സ്കൂളിൽ വരുമ്പോൾ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്.
അപ്പോൾ അതേ ഞാൻ നാല് മുട്ടയും ഞാനിതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ, മുട്ടയിൽ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള ഞാൻ മിൽക്കാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഏകദേശം ഞാൻ മുക്കാൽ കപ്പ് മിൽക്ക് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം അതേ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. അത് ആ നാല് അരിയും നമ്മൾ കട്ട് ചെയ്യാത്തത് കാരണമാണ് ആ കട്ടകൾ വന്നിട്ടുള്ളത്. അത് കുഴപ്പമില്ല, നമുക്കിനി അങ്ങനെ അത് മാറ്റി വെക്കാം. പിന്നെ അത് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഞാനതിൽ എണ്ണ നന്നായിട്ട് തന്നെ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കണതിന് മുന്നെയാണ് കേട്ടോ. ഞാനിതിൽ നിന്ന് നമ്മൾ ആ ബ്രെഡിൻ്റെ ഇത് നമ്മൾ അരച്ച് വെച്ച ആ കൂട്ട് ഞാൻ കുറച്ച് ഞാൻ അതിലേക്ക് പകുതി ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്ത് ഞാൻ എല്ലായിടത്തും നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് ചൂടാക്കാം. അതിൽ ആ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം അതേ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മസാലക്കൂട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിയണതും നടുവിൽ തന്നെ അധികം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നാല് ഭാഗത്തേക്കും ഇട്ട് കൊടുക്കാണ്ട് നമ്മൾ എല്ലായിടത്തേക്കും ആവാണ്ട് നമ്മൾ ആ നടുഭാഗത്ത് തന്നെ കഴിയണതും നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം അതേ ഞാൻ അതുപോലെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് ബാക്കി വരുന്ന ആ ബ്രെഡിൻ്റെ കൂട്ട് നമുക്ക് അതും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇതൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതേ ഞാൻ അങ്ങനെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിന് മുകളിലേക്ക് ഞാൻ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പം അത് ചെറിയ പീസുകളാക്കിയിട്ട് ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. അത് ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യും ചെയ്യാം. അപ്പം അതേ ഞാൻ അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് ഞാൻ വേപ്പിലയാണ് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ വേപ്പില ഞാനതിന് മുകളിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിപ്പോൾ ഏകദേശം ചൂടായ ആ പാനെടുത്ത് ഞാനൊരു പഴയ ഒരു പാന് വെച്ച് അതിന് മുകളിലേക്ക് ഞാൻ ഇതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ആവി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആവി തീരെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഹോളൊന്ന് ഞാനൊരു ഇത് വെച്ച് അട ഒരു പേപ്പർ വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാനിത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് വന്ന് ഞാനത് നന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിടാനൊക്കെ കഴിയും. ഇപ്പോൾ അത് അങ്ങനെ അതെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വീഡിയോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷും കൂടിയാണ് കേട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.